2026-ൽ ഏതൊരു വീടിൻ്റെയും അല്ലെങ്കിൽ സ്ഥാപനത്തിൻ്റെയും സൗത്ത് ഈസ്റ്റ് കോർണറിൽ ഒരു ചെറിയ ഒരു കുഞ്ഞു വാട്ടർ ഫൗണ്ടൻ വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ ശരിക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവും. ഇവിടെ നമ്മൾ സാധാരണഗതിയിൽ നമ്മുടെ വാസ്തുപ്രകാരം സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന അഗ്നികോണിൽ ജലസാന്നിധ്യം പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഫെങ്ഷുയുടെ ഒരു തിയറി അനുസരിച്ചിട്ട് ഒരുപാട് വലുത് വെക്കാൻ പാടില്ല. ഒരു ചെറിയ ഫൗണ്ടൻ അവിടെ വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ വർഷം പ്രോസ്പെരിറ്റി സ്റ്റാർ ആയിട്ടുള്ള അല്ലെങ്കിൽ വെൽത്ത് സ്റ്റാർ ആയിട്ടുള്ള 9 സൗത്ത് ഈസ്റ്റിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതായത് 2026-ലാണ്, 2026 ഫെബ്രുവരി തൊട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഈ ഒരു ചെറിയ ഫൗണ്ടൻ വെച്ച് വർക്ക് ചെയ്യുകയാണെങ്കിൽ ശരിക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. അപ്പോൾ അവിടെ ഫൗണ്ടൻ വെക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ളവർക്ക് അവിടെ റെഡ് കളേഴ്സ്, ഇപ്പോൾ ഒരു ബണ്ടിൽ റെഡ് ഫ്ലവർ വെച്ചാലും അതവിടെ വർക്ക് ചെയ്യും. ഒന്നുമില്ലെങ്കിൽ അവിടെ റെഡ് മാറ്റ് ഇട്ടാലും ആ ഒരു എനർജി കൂടുതൽ സ്ട്രോങ് ആവും. അതുപോലെ തന്നെ നമുക്കവിടെ ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവിങ് ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ ബാമ്പു വയ്ക്കാനായിട്ട് പറ്റും, ലക്കി ബാമ്പു വയ്ക്കാനായിട്ട് പറ്റും. പിന്നെ വെൽത്തിൻ്റെ സിമ്പിൾസുകൾ വയ്ക്കാം, വെൽത്ത് ഷിപ്പ് വയ്ക്കാം, അതുപോലെ തന്നെ പിന്നെ 88 സിമ്പിൾസ് വയ്ക്കാം, പിന്നെ നമുക്ക് വെൽത്ത് ശമ്പാല വയ്ക്കാം, അതുപോലെ തന്നെ ഡ്രാഗൺ ടർട്ടിൽ ടോട്ടോയ്സ് ബുദ്ധ വയ്ക്കാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ വയ്ക്കാം. അപ്പോൾ അത് അതിലുള്ള ചില ടൂളുകളും കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് സൗത്ത് ഈസ്റ്റിൽ വെക്കാവുന്ന 88 സിമ്പിൾസ്, ഇത് സൗത്ത് ഈസ്റ്റിൽ വെക്കാവുന്ന വെൽത്ത് ഷിപ്പ്, ഇത് സൗത്ത് ഈസ്റ്റിൽ വെക്കാവുന്ന വെൽത്ത് ബോട്ട്, ഡ്രാഗൺ ബോട്ട്, ഇത് സൗത്ത് ഈസ്റ്റിൽ വെക്കാവുന്ന വെൽത്ത് ശമ്പാലയുടെ സ്റ്റാച്യു, ഇത് dragon turtle Buddha south east കോർണറിൽ വെച്ചാൽ സാമ്പത്തിക നേട്ടം, നോർത്തിൽ വെച്ചാൽ തൊഴിൽപരമായിട്ട് നേട്ടം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, ഒരുപാട് നല്ല റിസൾട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.